സത്യം തന്നെയാണല്ലേ, നമ്മുടെയൊക്കെ ലൈഫിൽ അമ്മയേക്കാൾ വലിയൊരു പോരാളി വേറെ ആരുമില്ല. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തന്നെ എണീറ്റ് വീട്ടിലെ പണികൾ മൊത്തം ചെയ്തു തീർത്ത് 9 മണിയാകുമ്പോഴേക്കും ജോലി സ്ഥലത്തേക്ക് ഓടും. വൈകിട്ട് തിരിച്ചു വന്ന് വീണ്ടും വീട്ടിലെ പണികൾ, പിന്നെ അതെല്ലാം തീർത്ത് ക്ഷീണിച്ചൊരുറക്കമാണ്. ഇങ്ങനെ ശരീരവും മനസ്സും ഒക്കെ ടയേർഡായി നമുക്ക് വേണ്ടി അല്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഓടി നടക്കുന്ന നമ്മുടെ അമ്മമാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും ചെയ്യണം തോന്നിയിട്ടില്ലേ? അവരുടെ ശരീരത്തിനും മനസ്സിനും ഒരു റിഫ്രഷ്മെന്റ് നൽകാൻ പറ്റുന്ന എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ കറക്റ്റ് ടൈമാണിത്. കർക്കിടകവും കർക്കിടക ചികിത്സയും. 7ഓ 14ഓ ദിവസം നീണ്ടു നിൽക്കുന്ന കർക്കിടക ചികിത്സാ പാക്കേജുകൾ. ഇത് വെറും ട്രീറ്റ്മെന്റ് മാത്രമല്ല, എല്ലാം മറന്ന് ഒന്ന് റിലാക്സ് ആയി റിഫ്രഷ് ആയി തിരിച്ചു വരാനുള്ള സമയം കൂടിയാണ്. ഈശ് ആയുർവേദയുടെ കർക്കിടക ചികിത്സാ പാക്കേജ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സ്ത്രീകളുടെ ആരോഗ്യത്തിലാണ്. നമ്മുടെ വീട്ടിൽ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന, ടൈം ഫ്രെയിം ഇല്ലാതെ ജോലി ചെയ്യുന്ന നമ്മുടെ അമ്മമാർക്ക് ഇതുപോലെ ഹെൽത്തി ആയ ഒരു ഇടവേള അത്യാവശ്യമാണ്.